എന്തുകൊണ്ട് എന്നെ സംസാരിക്കാൻ ഇവർ അനുവദിച്ചില്ല? ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് വന്നത് ഇവിടെ വേഷം കെട്ടാനായിരുന്നില്ല. വേഷം കെട്ടാനല്ല. ഞാൻ ഹൈക്കോടതി മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു.
ഓ ഈ അഡ്വക്കേറ്റ് വന്നപ്പോൾ അഡ്വക്കേറ്റിന് മൈക്കൊന്നും കൊടുത്തില്ല, ഭയങ്കരമായിട്ടുള്ള സ്വീകരണങ്ങൾ കൊടുത്തില്ല എന്നാണ് പറയപ്പെടുന്നത്. kottayam ത്ത് jismol രണ്ട് മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തത് ആത്മഹത്യ ചെയ്തതെന്ന് പറയാൻ പറ്റത്തില്ല, അത് കൊലപാതകം തന്നെയാണ്. jismol മരണപ്പെട്ടു, രണ്ട് പെൺമക്കളെയും കൊണ്ട് മീനച്ചിലാറിൽ ചാടി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അത് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോൾ രണ്ടാഴ്ചയൊക്കെ ആയി ഈ സംഭവം നടന്നിട്ട് ജനങ്ങൾ ജിസ്മോക്ക് പിന്തുണയുമായിട്ട് വന്നിട്ടുണ്ട്. ജിസ്മോളെ അച്ഛനും ജിസ്മോക്ക് നീതി കിട്ടുവാൻ വേണ്ടിയിട്ട്. ഇത് രണ്ട് ദിവസം തലേ ദിവസം നടന്ന സംഭവം, അതിന് മുമ്പോ നടന്ന സംഭവമാണ്. അവിടെ ഈ കുട്ടിയെ ക്രൂരമായിട്ട് ജിമ്മിയും അതുപോലെ ജോസഫ്, ജിമ്മിയുടെ ഫാദർ, ആ അയാൾക്കെങ്കിലും ഒത്തിരി സ്നേഹമുണ്ട് എന്നാണ് പറയപ്പെട്ടത്. പക്ഷേ അവിടെയും സ്നേഹക്കുറവുണ്ടായിരുന്നു. ബസ്സിൻ്റെ കാര്യത്തിൽ അവർക്ക് സ്വന്തമായിട്ട് ബസ്സുണ്ട്, അതിൻ്റെ കേസുമായിട്ട് ജിസ്മോളെ കൊണ്ട് കേസ് വാദിപ്പിക്കുകയും അതിൽ നിന്നും ആ കേസ് തോറ്റുപോയി, വിജയിച്ചില്ല. അതിൻ്റെ പേരിൽ അവിടെ ക്രൂരമായ മർദ്ദനങ്ങൾ നടന്നു. ഈ ജോസഫ് എന്ന് പറയണ ജിമ്മിയുടെ ഫാദർ, അയാൾക്കാണ് ഇത്തിരി സ്നേഹമുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ അതും അയാളും ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ജിമ്മിയെയും ജോസഫിനെയും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് ജനങ്ങൾ രോഷാകുലനാവുകയും അതിൻ്റെ പേരിൽ അവിടെ യോഗമൊക്കെ നടന്നായിരുന്നു. അങ്ങനെ ഇവരെ രണ്ടുപേരെയും ഇപ്പം രണ്ട് ദിവസം മുമ്പ് അറസ്റ്റ് ചെയ്തു. kottayam സബ് ജയിലിലോ പൊൻകുന്നം ജയിലിലേക്ക് ആണ് ഇവരെ കൊണ്ടുപോയിരിക്കുന്നത്. ഇപ്പോൾ jismol ആത്മഹത്യ ചെയ്തതാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല. ഇത് കൊലപാതകം തന്നെയാണ്. ജിസ്മോളെ ഒന്നുകിൽ അടിച്ച് കൊന്നു എന്ന് പറഞ്ഞാൽ ഞരമ്പ് മുറിച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഫാനിൻ്റെ ഇതളൊടിഞ്ഞെന്ന് പറയണ. സ്വന്തമായിട്ട് എന്തായാലും jismol കയറി നിന്ന് തൂങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഞരമ്പ് മുറിച്ച് പിന്നെ ഹാർപ്പിക്ക് കുടിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു തുള്ളി ബ്ലഡ് ആവട്ടില്ല. ജിമ്മി ഇല്ലായിരുന്നെന്ന് ആ വേലക്കാരി പറയുന്നു. പിന്നെ അത് കഴിഞ്ഞ് വേലക്കാരി ഓടി വന്നപ്പോൾ ജിമ്മി അവിടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പം ഈ jismol ഇങ്ങനെ ഞരമ്പ് മുറിച്ചെന്നിരിക്കട്ടെ, മുറിച്ചാൽ ആ ബ്ലഡ് അത്രയും പ്രധാനപ്പെട്ട ഞരമ്പാവുമ്പോൾ ഈ ബ്ലഡ് മൊത്തത്തിൽ ഒഴുകും. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ജിമ്മി അവിടുത്തെ ആ ബ്ലഡും എല്ലാം കഴുകി വൃത്തിയാക്കി. അങ്ങനെ ആരെങ്കിലും ചെയ്യൂ? ഒന്നുകിൽ പോലീസിനെ അറിയിക്കും. ഇതാണ് ചെയ്യണത്. പോലീസിനെ അറിയിച്ച് ആ പോലീസിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും ആ ആത്മഹത്യ റൂമായിരുന്നാലും കിടക്കുന്നത്. ഇത് ജിമ്മി എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് പോലും പോലീസ് അതിനൊരു നടപടി എടുക്കുക ഇത്രയും ദിവസമായിട്ടും ഒരു നടപടി എടുക്കുകയോ ചെയ്തില്ല. പിന്നെ ജനങ്ങളിങ്ങനെ രോക്ഷാകുലനായപ്പോഴത്തേക്ക് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പിന്നെ സി സി ടി വി ദൃശ്യങ്ങൾ എത്ര വേണമെങ്കിലും എടുക്കാമായിരുന്നു. ജിമ്മിയുടെ വീട്ടിലുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് മീനച്ചിലാറിൻ്റെ തീരം വരെ സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിരുന്നു. അത് ഇത്രയും ദിവസമായിട്ട് എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ അതിനുശേഷം നമ്മൾ തന്നെ രണ്ട് വീഡിയോയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, സി സി ടി വി ദൃശ്യം എന്തുകൊണ്ട് എടുക്കാത്തത്. അപ്പം അത് ജനങ്ങളായിരുന്നാലും പോയി അവിടെ നിന്ന് അങ്ങേ അറ്റം വരെ എത്ര സി സി ടി വി ഉണ്ടെന്ന് കാണിച്ചുകൊണ്ട് ജനങ്ങളെ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതാരൊക്കെയോ ഒന്ന് രണ്ട് പേര് ഇങ്ങനെ പോയി ആ സി സി ടി വി ദൃശ്യങ്ങൾ ഓരോന്നോരോന്നിരിക്കുന്ന ഭാഗത്ത് ഓരോ വീടുകളിലായി കണ്ടിട്ട് എനിക്ക് തോന്നണ ഒരു പത്തിരുപതെണ്ണം ഒട്ടും കുറയാതെ വരും സി സി ടി വി ദൃശ്യം അങ്ങറ്റം വരെ ഉണ്ട്. പക്ഷെ ജിമ്മിയുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നശിപ്പിച്ചെന്നൊക്കെയാണ് അറിവ്. എന്തായാലും ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നോക്കുമ്പോൾ എല്ലാം അറിയപ്പെടും. jismol മക്കളെയും കൊണ്ട് ഈ ഞരമ്പ് മുറിച്ച് ബ്ലഡ് അത്രയും പോയതിന് ശേഷം അപ്പോഴ് ഒന്നുകിൽ jismol തല കറങ്ങി വീണ് അപ്പോഴേ മരിക്കും. ഈ പ്രധാനപ്പെട്ട ഞരമ്പാവുമ്പോൾ അത് മരിച്ചിരിക്കും. പിന്നെ എന്തായാലും സ്കൂട്ടിയിൽ ഈ രണ്ട് പൊടി മക്കളെ, ഒരു വയസ്സായത് നാല് വയസ്സായ മക്കളെ ഇരുത്തി ഈ ഞരമ്പ് മുറിച്ച ഒരു പെൺകുട്ടി പോകുമെന്ന് നമുക്കൊരിക്കലും ഉറപ്പില്ല. അങ്ങനെ പോയിട്ടില്ല. ഇത് മിക്കവാറും ഇത് അവിടെ ഒന്നുകിൽ ജിസ്മോള കൊല ചെയ്യപ്പെട്ട് കൊന്നു കഴിഞ്ഞ് അതിന് ശേഷം ഇത് വണ്ടിയിലെടുത്തിട്ട് കൊണ്ട് പോവാ പോയതാകാനാണ് സാധ്യത. സി സി ടി വി പരിശോധിച്ചാൽ അറിയാം. ഇപ്പം അറിയപ്പെടുന്നത് സി സി ടി വിയിൽ അന്നത്തെ ഇത് കിട്ടാനില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയണത്. അതുപോലെ അമ്മായി അമ്മയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അമ്മായി അമ്മയ്ക്ക് അമ്മായി അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. അതുകൊണ്ട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴറസ്റ്റ് ചെയ്യൂല. അതുപോലെ ഒരു നാത്തൂനുണ്ട്, ഭയങ്കരിയായ നാത്തൂന് അവിടെ യു കെയിലെങ്ങാണ്ടേണ്. ആ നാത്തൂനെ പിന്നെ അവരെ യഥാർത്ഥത്തിൽ അവർ ഭയങ്കരമായിട്ട് ക്രൂരമായിട്ടുള്ള ഇതായിരുന്നു, മാനസികമായിട്ട് ശാരീരികമായിട്ട് അവർ ഉപദ്രവിക്കുമായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഇതിപ്പോൾ രണ്ടുപേരെയും കൊണ്ട് പോയിട്ടുണ്ട്. രണ്ടുപേരെയും കൊണ്ട് പോയിട്ട് ഉടനെ തന്നെ മിക്കവാറും ജാമ്യത്തിൽ വിട്ടയക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വേലക്കാരി അറസ്റ്റ് ചെയ്യാനുള്ള, വേലക്കാരി പക്കാ കള്ളിയാണ്, അവൾക്ക് ഇതിലെല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. അവളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ സജിത എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് അവിടെ ഒരു യോഗം നടന്നതിൻ്റെ ഇടയിൽ ഇപ്പോഴേ ഈ ഇടയ്ക്ക് ഇപ്പം ഇന്നലെ എങ്ങാണ്ട് വന്ന് അത് കുറച്ചൊക്കെ കാര്യങ്ങൾ പ്രസംഗിക്കുന്നുണ്ട്.
ശബ്ദമുയർത്തിയാലും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. ഈ തന്റെ ഇടം ജിസ്മോൾക്കുണ്ടാവണമായിരുന്നു. എന്നെ പരിചയപ്പെടാൻ ഒരു നിമിഷം പോലും ആ കുട്ടിക്ക് അനുവദിക്കാൻ പറ്റിയില്ലല്ലോ. ഞാനൊരു കമ്മ്യൂണിറ്റി ഹോം ഹൈക്കോടതിയുടെ അടുത്ത് നടത്തുന്നുണ്ട്. ഇരുപതോളം ആത്മഹത്യ ഈ കേരളത്തിൽ ഇല്ലാതാക്കി. ഈ kottayam ജില്ല ആർപ്പൂക്കര പോലീസ് സ്റ്റേഷനിൽ അമേയ എന്ന് പറയുന്ന കുട്ടിയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയ ഒരു അഭിഭാഷകയാണ് ഞാൻ. അവരുടെ ആത്മഹത്യക്ക് നിങ്ങൾ കൂടേണ്ടി വന്നേനെ. കാരണം കുറ്റിക്കാടി നോക്കി ഒമ്പത് മാസം ഗർഭിണിയായ ബിടെക്
അല്ല, ഇതിപ്പോഴാണ് ഈ അഡ്വക്കേറ്റ് അറിയണത്, ഇപ്പോഴാണ് അറിഞ്ഞ് വരണത്. ഇത്രയും ദിവസം അറിഞ്ഞില്ല.
കൊണ്ടുപോയി വന്ന് വീട്ടിൽ നിരത്തി നിർത്തി നാല് ആത്മഹത്യ ആ വീട്ടിൽ സംഭവിക്കേണ്ടതായിരുന്നു. ആ കുട്ടിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തു. അച്ഛൻ ആ മൂന്ന് പേർ എറണാകുളത്ത്. പിന്നെ അത് പലരും ഏറ്റെടുത്ത് കോടികൾ പിരിച്ച് മാറ്റിക്കളഞ്ഞു. ഞാൻ നിങ്ങളോട് പറയുന്ന എന്തുകൊണ്ട് എന്നെ സംസാരിക്കാൻ ഇവർ അനുവദിച്ചില്ല? ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് വന്നത് ഇവിടെ വേഷം കെട്ടാനായിരുന്നില്ല. വേഷം കെട്ടാനല്ല. ഞാൻ ഹൈക്കോടതി മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു.
ഓ ഈ അഡ്വക്കേറ്റ് വന്നപ്പോൾ അഡ്വക്കേറ്റിന് മൈക്കൊന്നും കൊടുത്തില്ല, ഭയങ്കരമായിട്ടുള്ള സ്വീകരണങ്ങൾ കൊടുത്തില്ല എന്നാണ് പറയപ്പെടുന്നത്. അവരെല്ലാം ക്ഷണിക്കാതെ വന്നതുപോലെ. അല്ല, ക്ഷണിക്കാതെ വന്നതുപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പം ആരും വിളിച്ചിട്ടല്ലല്ലോ വരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അവർക്കായിരുന്നാലും വന്നത് അന്വേഷിക്കാമല്ലോ, ഇത്രയും ദിവസമായില്ലേ, അതെന്തുകൊണ്ടാണ് അതിൻ്റെ അപ്പം നിയമ നടപടി വശങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക, ആ അച്ഛനും ആ അച്ഛനും സഹോദരനും ഒക്കെ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ മാധ്യമ പിന്നെ മീഡിയക്കാർ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ ഈ മീഡിയക്കാരുടെ അടുത്ത് തന്നെ വിളിച്ചിട്ട് ഇങ്ങനെയുള്ള നിയമവശങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കൂടെ നിന്ന് അവരെ കൂടെ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാവുന്നതല്ലേ. ഇപ്പം ഈ പ്രസംഗിക്കണതിൻ്റെ ഇടയിൽ വന്ന് പ്രസംഗിച്ചിട്ട് എന്ത് കാര്യം?
ഒരൊറ്റ അഭിഭാഷകർ പോലും ഈ അഭിഭാഷകയ്ക്ക് വേണ്ടി ഉണ്ടായില്ല എന്നൊരു ചോദ്യം ഞാൻ കേട്ടു. എന്റെ അച്ഛൻ
ഇതാദ്യമേ ഇറങ്ങണമായിരുന്നു, ഈ കുട്ടി മരിച്ചെന്ന് അറിഞ്ഞപ്പോഴേ ഇതിനായിട്ട് ഇറങ്ങണമായിരുന്നു. പിന്നെ ഇനിയിപ്പം കിടന്നിങ്ങനെ വിളിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെ അതിൻ്റെ കൂടെ നിന്ന് പങ്കുചേർന്ന് ഓരോ കാര്യങ്ങൾ ഇനി ചെയ്യുക, അത്ര.
മാസ്റ്റർ അഭിഭാഷകയായിട്ട് എന്നെ പഠിച്ചിറക്കിയത് നീതിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അത് ഞാൻ ഈ എന്റെ എന്റെ ജീവിതം ഈ ഭൂമിയിലുണ്ടെങ്കിൽ ഞാൻ ഫൈറ്റ് ചെയ്തിരിക്കും. കേരളത്തിന്റെ ഓരോ കോണിലും ഞാൻ പോകുന്ന ഒരാളാണ്. പോകുന്ന
അത് ഫൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങളാണ് ഇത്രത്തോളം എത്തിച്ച് പിന്നെ മീഡിയക്കാർ, ആ കേരളീയം news അതവർ ഭയങ്കരമായിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെല്ലാവരും കൂടിയാണ്. അപ്പം ഈ പാവങ്ങളായ ജനങ്ങൾ അത്രയും അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഓരോ യോഗം കൂടുമ്പോഴത്തേക്കും അവരിങ്ങനെ തടിച്ചു കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും ജിസ്മോക്ക് മക്കൾക്ക് നീതി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അതുപോലെ അച്ഛനും എല്ലാവർക്കും ഭയങ്കര സങ്കടമുണ്ട്. ഇതിന് ഒരു ഇതെന്താണെന്നൊന്ന് അറിഞ്ഞാൽ മാത്രമേ ആ അച്ഛന് യു കെയിലോട്ട് പോകാനോ അങ്ങനെ അവർക്ക് ജോലിയും സംബന്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊന്നിനും പറ്റാതെയാണ് ഈ അച്ഛൻ ഇവിടെ കിടക്കണത്. എങ്കിന്നാ ഈ jismol അന്ന് അവിടെ ആ അച്ഛൻ്റെ വീട് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഒരു വീട് ഒഴിഞ്ഞു കിടക്കണടുത്ത് പോവുകയോ ഈ കുട്ടി കാര്യമായിട്ടൊന്നും ഈ അച്ഛനോടോ സഹോദരനോടത്തോ ആരടുത്തും പറഞ്ഞിട്ടുമില്ല. അച്ഛൻ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുമ്പോഴാണ് ആ അത് ജിമ്മി പിടിച്ച് ഭിത്തിയിലിടിച്ചതാണെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഒരുപാട് ഉപദ്രവിച്ച ഉപദ്രവിച്ചതായിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ അമ്മായിയമ്മ ഭയങ്കരമായി ക്രൂരമായ പീഡനങ്ങളായിരുന്നു എടുത്തിട്ട് അടിയും ഇടിയും കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ട് എന്നെ ജിമ്മിയുടെ അടുത്ത് എരിയേറ്റി കൊടുത്ത് ഈ നാത്തൂനും അമ്മായിയും കൂടെ ചേർന്ന് എന്നിട്ട് ഒരുപാട് അടി ഇങ്ങനെ കിട്ടുക, ആ കുട്ടിയെടുത്തിട്ട് ഉപദ്രവിക്കുകയും. പക്ഷെ എന്തായാലും എല്ലാവരും പറയുന്നത് ഇത് തന്നെ, ഈ പെൺകുട്ടി ഇങ്ങനെ ആത്മഹത്യ ചെയ്യൂല. അഭിഭാഷക ഇങ്ങനെ പറയണത്. അതുപോലെ മറ്റുള്ള അഡ്വക്കേറ്റുമാരെ ആരും വന്ന് ഈ കുട്ടിയുടെ കാര്യത്തിൽ ഒന്നും തിരക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഈ അഡ്വക്കേറ്റ് സ സജിത എന്ന് പറയുന്ന അഡ്വക്കേറ്റ് വന്ന് പിന്നെ യോഗം കൂടുന്നിടത്ത് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്.
പക്ഷേ ഇത് കുറച്ചുകൂടെ മുമ്പേ വന്നിട്ട് എല്ലാവരുടെ ഒന്ന് നല്ലതുപോലെ പറഞ്ഞ് അതിൻ്റെ നിയമവശങ്ങൾ എന്താണ് എന്നൊക്കെ പറഞ്ഞൊന്ന് ചെയ്യാനുള്ളതായിരുന്നു. അപ്പോൾ അതും ചെയ്തില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നിൽ നിൽക്കുക ഏതറ്റം വരെ പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ജിമ്മിയും ജിമ്മിയുടെ ഫാദറും പിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോയെങ്കിലും കോടതിയിൽ ഹാജരാക്കി. അപ്പം ഇത് എനിക്ക് തോന്നുന്നില്ല മറ്റേ ആ ഷൈനീരെ കേസിൽ തന്നെ നോബി തന്നെ പെട്ടെന്നൊരു സഞ്ചിയും തൂക്കിയൊക്കെ ഇറങ്ങി വന്ന്, അതുപോലെ ഈ നോബി സഞ്ചിയാണെങ്കിൽ ഇവർ ചാക്ക് തലയിൽ വെച്ചുകൊണ്ട് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട് ഗയേസ്. ഇവർ പെട്ടെന്ന് തന്നെ ഇറങ്ങും, ഇവർക്ക് പണത്തിൻ്റെ പിടിബലമുണ്ട്, അതുകൊണ്ട് ഇവർ പെട്ടെന്ന് തന്നെ ഇറങ്ങുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടട്ടെ എന്ന് ഞാൻ വിനീതമായി പ്രാർത്ഥിക്കുന്നു.